Hi friends, welcome to abi'svlogs. Shankhumukham കടപ്പുറത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എന്ത് ബ്യൂട്ടിഫുള്ളായൊരു കാഴ്ചയാണിതെന്ന് കണ്ടോ? കടലിന്റെ വ്യൂ, തിരമാലകളിങ്ങനെ അടിച്ചു വരുന്നതും അതിന്റെ ആ സൗണ്ടും ഒക്കെ ആയിട്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെയും കൂടി ഇതൊന്ന് കാണിക്കണമെന്ന്. അതിനാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. കണ്ടോ, തിരമാലകളിങ്ങനെ അടിച്ച് കയറി വരുന്നത് കണ്ടോ? എന്തൊരു സൗണ്ടാണ് അതിന്റെ എന്ന് നിങ്ങളതൊന്ന് കേട്ട് നോക്കിക്കേ.
തിരമാല ഇങ്ങനെ പൊങ്ങി വരുന്നത് കണ്ടോ? ഇവിടെ ഇങ്ങനെ എത്ര നേരം നിന്നാലും മതിയാകത്തില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. നല്ല കാറ്റും കണ്ടോ?
ഇത് ശംഖുമുഖം കൊട്ടാരമാണ്. ഇതിപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. ഇനി ഇതിന്റെ ഫ്രണ്ടിൽ എന്താണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് നോക്കാം. നവീകരിച്ച ശംഖുമുഖം കൊട്ടാരത്തിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ നടന്നു. അതാരുദ്ഘാടനം ചെയ്തു എന്നും അന്നത്തെ അധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ളതാണ് ബോർഡ്. ഇതെല്ലാം ശംഖുമുഖം കടപ്പുറത്ത് നിന്നുള്ള കാഴ്ചകളാണ്.
ഓ, തിരമാല പൊങ്ങി കയറുന്നുണ്ട്, എന്ത് രസമാണ്. വേറൊരു വശത്തു നിന്നുള്ള വ്യൂ ആണിത്. കണ്ടോ, ഒരു ഭംഗിയാ കടലിന്റെ ആ സൗണ്ട് ഒന്ന് കേൾക്ക്. എന്ത് beautiful ആയിട്ടുള്ള കാഴ്ചയാണ് കണ്ടോ, നീലാകാശവും.
നിങ്ങൾക്കെല്ലാവർക്കും ഈ കടലിന്റെ വ്യൂ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എത്ര നേരം ഇവിടെ നിന്നാലും സമയം പോകുന്നത് അറിയില്ല, അത്രയ്ക്ക് പ്ലസൻ്റായ കാഴ്ചയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെയും എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. ഇനിയും മറ്റൊരു നല്ല വീഡിയോയുമായി കാണും വരേക്കും bye bye, take care, thank you.